തമിഴ്നാട്ടിൽ നിർണായക ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നിലപാട് വ്യക്തമാക്കി നടൻ vijay. ജൂലൈ പത്തിന് നടക്കുന്ന വിക്രവാണ്ടി ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം മത്സരിക്കേണ്ടെന്ന് vijay തീരുമാനിച്ചു. ടി വി കെ ഇത് സംബന്ധിച്ച് ഇന്ന് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇനി മൂന്നാഴ്ച മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പിനുള്ളത്. തമിഴ്നാടിന്റെ ഭരണത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പര്യാപ്തമായ ഉപതെരഞ്ഞെടുപ്പല്ല വരാൻ പോകുന്നത്. എന്നാൽ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാരണമാകും. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രധാന പ്രതിപക്ഷമായ A I A D M K കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് vijayയുടെ പാർട്ടിയും സമാനമായ നിലപാട് പറയുന്നത്. ഇത് ബി ജെ പി സഖ്യത്തിന് നേട്ടമാകുമെന്ന് വിലയിരുത്തുന്നു. vijay അടുത്തിടെയാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തതും ജനക്ഷേമ പ്രവർത്തനങ്ങൾ സജീവമാക്കിയതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കുമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിശദീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കില്ല എന്നാണ്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ജൂലൈ പത്തിന് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് പുറമെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും vijayയുടെ പാർട്ടി മത്സരിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ള ജനകീയ അടിത്തറ വ്യക്തമാക്കുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന നിലപാടാണ് ടി വി കെ എടുത്തിരിക്കുന്നത്. ഇത് മാറ്റുമോ എന്നും വ്യക്തമല്ല. അതേസമയം ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അംഗത്വ ക്യാമ്പയിൻ, പൊതുയോഗങ്ങൾ, വിദ്യാഭ്യാസ പ്രചോദന പരിപാടികൾ എന്നിവയിലാണ് vijayയുടെ പാർട്ടി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. A I A D M K ദുർബലമായ സാഹചര്യത്തിൽ vijayയുടെ രാഷ്ട്രീയ വരവ് തമിഴകം വലിയ കൗതുകത്തോടെയാണ് കാണുന്നത്. പാർട്ടിയുടെ നയനിലപാടുകൾ vijay പൊതുപരിപാടിയിൽ പ്രഖ്യാപിക്കുമെന്ന് T V K general secretary N Anand പറഞ്ഞു. ഡി എം കെയുടെ സിറ്റിംഗ് മണ്ഡലമായ Vikravandi N Pugazhendhi M L A അന്തരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ്. ജൂലൈ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
D M കെയുടെ സിറ്റിംഗ് മണ്ഡലമാണ് Vikravandi. N Pugazhendhi M L A അന്തരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂലൈ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. ഡി എം കെ സ്ഥാനാർത്ഥിയായി അന്നിയൂർ ശിവ, എൻ ടി കെ സ്ഥാനാർത്ഥിയായി അഭിനയ എന്നിവരാണ് മത്സരിക്കുന്നത്. എൻ ഡി എ സഖ്യകക്ഷിയായ പി എം കെയാണ് മത്സരിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കക്ഷി.
സി അൻപുമണിയാണ് പി എം കെ സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാറിൽ അൻപുമണി മത്സരിച്ച് മൂന്നാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ് വിക്രവാണ്ടി. അന്ന് അദ്ദേഹത്തിന് നാൽപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ ലഭിച്ചിരുന്നു. വണ്ണിയാർ സമുദായത്തിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണിത്. അതുകൊണ്ടാണ് പി എം കെ നേതാവിനെ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഡി എം കെ ജയിച്ച മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് A I A D M K ആയിരുന്നു. ഇത്തവണ A I A D M K മത്സരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് എൻ ഡി എ സഹായിക്കാനാണ് എന്ന് കോൺഗ്രസ് നേതാവ് പി ചിദംബരം ആരോപിച്ചിരുന്നു. ഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് A I A D M K ഈ തീരുമാനമെടുത്തതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ പി എം കെ സ്ഥാനാർത്ഥിക്ക് മറിക്കുമെന്നും അതുവഴി ഡി എം കെയെ പരാജയപ്പെടുത്തുകയാണ് ലക്ഷ്യമെന്നും ഇന്ത്യാ സഖ്യം ആരോപിച്ചു. അതേസമയം തമിഴ്നാട്ടിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ തൊണ്ണൂറ് ശതമാനവും ഭരണകക്ഷി വിജയിച്ചതാണ് ചരിത്രം. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യം തൂത്തുവാരിയിരുന്നു. തമിഴ്നാട്ടിലെയും പോണ്ടിച്ചേരിയിലെയും ഉൾപ്പെടെ നാൽപ്പത് സീറ്റിലും ഇന്ത്യാ സഖ്യമാണ് ജയിച്ചത്. ഈ സാഹചര്യത്തിൽ തോൽവി ഉറപ്പാണ് എന്ന അപകടം മനസ്സിലാക്കിയാണ് വിജയുടെ പാർട്ടി ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്നാണ് ഒരു നിരീക്ഷണം.